ഇപ്പോഴത്തെ കുട്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നം ഒബ്സർവേഷൻ കപ്പാസിറ്റി ഇല്ല എന്നുള്ളത്, നിരീക്ഷണ പാഠവും സബ്ജക്റ്റിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ശാസ്ത്രീയപരമായ നിങ്ങളുടെ കഴിവിലുണ്ട്. പക്ഷേ സോഷ്യൽ റീഡിംഗ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ടൈം റീഡിംഗ് എന്ന് പറയുന്നൊരു സാധനം നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. സാമൂഹ്യ വായന, സമയവായന എന്നൊക്കെ പറയും. സമയത്തെ വായിക്കുക, കാലത്തെ വായിക്കുക, സമൂഹത്തെ വായിക്കുക. ആ വായന ഇപ്പോൾ കുറച്ച് കുറവാണ്. ബുക്ക് റീഡിംഗ് ഒക്കെ ഉണ്ടാവും. കൂടുതലും നമ്മൾ ടെക്നോ റീഡേഴ്സാണ്, ടെക്നോ റീഡേഴ്സ്. അപ്പോൾ നിങ്ങൾക്കനുസരിച്ച് കുറേ പദങ്ങൾ ടെക്നോളജിയിലും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇരിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ നിൽക്കുന്ന കുട്ടികൾ ഇപ്പോൾ നാല് ഭാഗത്തേക്കാണ് തെക്ക് ചൂണ്ടിയത്. രാവിലെ നമ്മൾ വന്നു, ഇതുവരെ ആയിട്ടും നമുക്ക് തെക്കേതാണെന്നറിയില്ല. നമ്മളിരിക്കുന്ന സ്ഥലത്തിൻ്റെ തെക്കറിയില്ല. തെക്കറിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദിക്കറിയില്ല എന്നാണ്. ദിക്കറിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം there is no goal, ലക്ഷ്യമില്ല എന്നാണ്. തംഥാനഥ കിസീസെ സൈലേ റവാ ഹമാര, മലവെള്ളപ്പാച്ചിലിൻ്റെ ഈ കുത്തൊഴുക്ക് എവിടെയാണ് ചെന്ന് അവസാനിപ്പിക്കുക എന്നൊന്നും അറിഞ്ഞുകൂടല്ലോ നമുക്ക്. നമ്മൾ അങ്ങനെ ലക്ഷ്യമില്ലാതെ പോകരുത്. നിങ്ങൾ കുറേ നേരം ഇരുന്നുകൊണ്ടാണ് കുറച്ച് നിർത്തുന്നത് കേട്ടോ. ഇയാളെന്തെങ്ങനെ നിർത്തിക്കുന്നതെന്ന് വിചാരിക്കരുത്. ഞാനും നിൽക്കുന്നല്ലേ, ഞാൻ ഇപ്പോൾ 2.5 മണിക്കൂർ നിന്നിട്ടാണ് വരുന്നത്. ഒരു പ്രസംഗം കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ ഞാനും 20 വർഷം അധ്യാപകനായിരുന്നു. ഇപ്പോൾ റെഗുലറായിട്ട് ക്ലാസ്സിൽ കയറുന്നില്ല എന്നേ ഉള്ളൂ. എന്നാൽ എപ്പോഴും വിദ്യാർത്ഥികളോടൊപ്പം തന്നെയാണ്, പല കോളേജിലും പല യൂണിവേഴ്സിറ്റിയിലൊക്കെ ആയിട്ട്. ഏതായിരുന്നാലും നമ്മളിപ്പോൾ തെക്ക് അറിയില്ല എന്ന് മനസ്സിലായി. ഏതോ ഒരു ആൾക്കാർ ചൂണ്ടിയത് എന്താണ്? തെക്കാണ്. പക്ഷേ ആ ചൂണ്ടിയവർക്ക് തന്നെ അറിയില്ല അത് തന്നെയാണ് തെക്ക് എന്നുള്ളത്. അതാണ് അതിൻ്റെ വേറെ രസം. ഒരു ദിശയെ കണ്ട് ചൂണ്ടിയെന്നേ ഉള്ളൂ. ഇനി ഇന്നത്തെ തലമുറ പറഞ്ഞു തന്നാലും ചെയ്യുന്നവരാകണമെന്നില്ല. എല്ലാവരും ഇങ്ങനെ ഒന്ന് കൈ ചൂണ്ടിയാട്ടെ, ഇങ്ങനെ ഒന്ന് കൈയാക്കിയാട്ടെ, പെട്ടെന്നാക്കണേ, വേഗം ആക്കണം കേട്ടോ, പെട്ടെന്ന് താടി കൈവെക്ക്. ഇതാണോ താടി? ആ അല്ല. 90% ആൾക്കാരും തെറ്റിച്ചു. ഇനി എന്നെപ്പോലെ താടി നിങ്ങൾക്കില്ലെങ്കിലും നെറ്റിയിലല്ലല്ലോ താടി. അതെന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടാണ്? ഞാനൊരു സൈക്കോളജിസ്റ്റാട്ടോ, അതുകൊണ്ടാണ് പ്രശ്നം. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ നെറ്റിയിൽ വെക്കാനല്ല പറഞ്ഞത്, താടി വെക്കാനാണ്. ഇനി താടി എന്നെപ്പോലെ ഇല്ലെങ്കിലും ഇതല്ലല്ലോ താടി. എന്താണ് പിന്നെ നിങ്ങൾ 98% ആൾക്കാർ ഇവിടെ വെച്ചത്? ഞാൻ അവിടെ വെച്ചതാ നിങ്ങൾ കണ്ടത്. അതുകൊണ്ട് ഞാനവിടെ വെച്ചതാണ് നിങ്ങൾ കണ്ടത്. അപ്പം നിങ്ങൾ കാണുന്നത് ചെയ്യുന്നവരാണ്, ചിന്തിച്ച് ചെയ്യുന്നവരല്ല. ചിന്തിച്ച് ചെയ്യുകയാണെങ്കിൽ താടി തന്നെ വെക്കുമായിരുന്നു. ചിന്തിക്കാതെയാണ് നിങ്ങൾ ചെയ്തത്, അതുകൊണ്ടാണ് ഇവിടെ വെച്ചത്. ഇപ്പം രണ്ട് കാര്യം ഉറപ്പായി. ഒന്ന്, നമ്മൾ പറഞ്ഞാൽ കേൾക്കണ കുട്ടികളാണ്. രണ്ടാമത്തെ കാര്യം, തെക്ക് നല്ലോണം അറിയുന്ന മക്കളാണ്. ഓക്കെ, ഇനി ഒന്നും കൂടി കൈ കൊടുത്താട്ടെ. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുക്കുന്നു, നാല് ഭാഗത്തേക്കൊന്ന് കൈ കൊടുത്തു.
എന്നിട്ട് ഇരിക്കും ഇൻഷാ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എനിക്ക് നിങ്ങളെ പ്രായത്തിലുള്ള മക്കളുണ്ട്. ഞാനിന്നിപ്പോൾ ഈ പരിപാടിക്ക് വരില്ല എന്നൊക്കെ തീരുമാനിച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് വന്നതാണ്. സത്യത്തിൽ നിങ്ങളെപ്പോലെ എനിക്കൊരു മോനുണ്ട്, കുറേ മക്കളുണ്ട്, അതിൽ ഒരു മോനുണ്ട്. അവൻ എന്ന് പോവാണ് വിദേശത്തേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. വീട്ടിലിപ്പോൾ ചോറ് വിളമ്പൽ ഏകദേശം തുടങ്ങിക്കഴിഞ്ഞ്. എന്നിട്ട് ഞാൻ നിങ്ങളോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അവൻ്റെ ഫ്രണ്ട്സുണ്ട്, കുടുംബക്കാരുണ്ട്, ഒക്കെ ഉണ്ട്. അവൻ UK പോവുകയാണെന്ന് 1.5 വർഷം കഴിഞ്ഞിട്ടേ വരുള്ളൂ. എന്നിട്ട് ഞാൻ നിങ്ങളോടൊപ്പമാണ്. 4 മണിക്ക് അവൻ ഇറങ്ങും. അപ്പോൾ അതിന് മുമ്പ് അവിടെ എത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എന്നിട്ടും ഞാൻ നിങ്ങളെ കാണാൻ വന്നത് ഞാൻ വലിയ സംഭവമായതുകൊണ്ടല്ല, നിങ്ങൾ ഈ സമൂഹത്തിൽ വലിയ ആളുകളായതുകൊണ്ടാണ്. നിങ്ങൾ വിദ്യാർത്ഥികളാണ് ഈ സമൂഹത്തിൻ്റെ ദിശയെ മാറ്റിമറിക്കുന്നവർ. ഇങ്ങനൊരു പ്രോഗ്രാം, ഇവിടെ ഇതിൻ്റെ ടൈറ്റിൽ മെഗാ മോറൽ ഹട്ട് എന്നതാണ്, അല്ലേ? IGM, MGMൻ്റെ കീഴിൽ IGM നടത്തുന്ന പ്രോഗ്രാം. അപ്പോൾ ഹട്ട് എന്ന് പറഞ്ഞാൽ ഒരു കൂടാരമാണ്. ഞാനതിന് വേണമെങ്കിൽ ഒരു മെഗാ യൂണിവേഴ്സ് എന്ന് വിളിക്കും. കാരണം ഓരോ കുട്ടികളും വലിയ ലോകമാണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിശയിലേക്ക് അയക്കുകയാണ്. ആ ദിശയിലേക്ക് അയക്കുന്ന സമയത്ത് കുറേ ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട സന്തത സഹചാരി കൂടെ നടന്നിരുന്ന ആളെ വിദേശത്തെ ഒരു സ്ഥലത്തേക്ക് യാത്രയാക്കുകയാണ്. അങ്ങനെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മുആദ്, നീ വരുന്ന സമയത്ത് ഒരു പക്ഷേ ഞാനിവിടെ ജീവിച്ചിരിക്കണമെന്നില്ല. കാരണം അവസാനത്തെ ആയത്ത് ഇറങ്ങിയതുകൊണ്ട് ആ സൂചന പറയുന്നത്. ഇന്നത്തെ ദിവസം ദീന് പൂർത്തീകരിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആയത്ത് ഇറങ്ങിയതുകൊണ്ട് ഇനി അധികകാലം ഉണ്ടാകൂല എന്ന് റസൂലുള്ളാഹിക്ക് അറിയാം. അതുകൊണ്ട് ഈ ദൗത്യത്തിന് വേണ്ടി പോകുന്നത് കുറേ മാസങ്ങളാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ വർഷങ്ങളെടുക്കുന്ന ദൗത്യമാണ്. മുആദ് റളിയല്ലാഹു തആല അൻഹു വളരെ പ്രധാനപ്പെട്ട സഹാബിയുമാണ്. അതുകൊണ്ട് മുആദ് റളിയല്ലാഹു തന്നെ യാത്രയാക്കുക, അതൊരു സങ്കടകരമായ യാത്രയാക്കലായിരിക്കും. ആയിരിക്കുമെന്നല്ല, ആയിരുന്നു, ആണ്. കാരണം നിങ്ങൾ വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാകണമെന്നില്ല എന്ന് പറയുമ്പോൾ I am going to die, അല്ലേ? ഞാൻ മരിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ മരിക്കാൻ പോവാണ്. അപ്പം മുആദ് റളിയല്ലാഹു തആല അൻഹു എങ്ങനെയായിരിക്കും ആ യാത്ര പോയിട്ടുണ്ടാവുക? ആ യാത്ര ഒരുപാട് ഉപദേശങ്ങൾ കേട്ടിട്ട് പോകുന്ന സമയത്ത് തൻ്റെ കുതിരപ്പുറത്ത് കയറി യാത്ര പുറപ്പെടാൻ സമയത്ത് ആ രംഗം കണ്ടുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു മദീനയിൽ നിന്നൊരു വാക്കു പറഞ്ഞു. മസ്ജിദ് നബവിയിൽ അപ്പോൾ ഖുർആൻ്റെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു ഷെയ്ഖു തഫ്സീർ എന്നാ പറയാം, തഫ്സീറിൻ്റെ ഷെയ്ഖ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആളാണ് ഇബ്നു അബ്ബാസ്. ആ രംഗങ്ങനെ യാത്രയാക്കുന്ന രംഗം കണ്ടപ്പോൾ അറിയാണ്ട് പറഞ്ഞു പോയി, ഇന്ന മുആദ് ബിൻ ജബൽ കാന ഉമ്മത്തൻ വാഹിദ. മുആദ് ബിൻ ജബൽ ഒരു ഉമ്മത്താണ്, ഒരിക്കലും എന്തല്ല, ഒരു വ്യക്തിയല്ല. ഇത് സത്യത്തിൽ ഇന്ന, നിങ്ങൾ ഭയങ്കര ബെസ്റ്റീസാ തോന്നുന്നുണ്ടല്ലേ, കൈയടിച്ചുകൊണ്ടിരിക്കണത്, അതിനെപ്പറ്റിയൊക്കെ പറയാം. അപ്പോൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു ആ പോക്ക് കണ്ട സമയത്ത് ആ സങ്കടം കൊണ്ട് പറഞ്ഞതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. പക്ഷെ അവിടെ പറയേണ്ടിയിരുന്ന വാക്ക് ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ വാഹിദ എന്നാണ്. കാരണം ആയത്ത് അങ്ങനെയാണ്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ഉമ്മത്താണെന്നാണ് ആയത്ത്. പക്ഷെ അതിൻ്റെ വിശദീകരണം പറഞ്ഞത് ഇന്ന മുആദ് ബിൻ ജബൽ കാന ഉമ്മത്തൻ വാഹിദ. മുആദ് ബിൻ ജബലും ഇതേപോലെ ഒരു ഉമ്മത്തും വാഹിദയാണ്, അഥവാ ഒരു സമൂഹമാണ്, ഒരു വ്യക്തിയല്ല എന്ന്. അപ്പോൾ ഒരു സഹാബി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നിങ്ങളെന്താ അങ്ങനെ പറയുന്നത്? മുആദ് ബിൻ ജബലിനെ കുറിച്ചിട്ടല്ലല്ലോ ഇവിടെ പറഞ്ഞത്, ഇത് ഇബ്രാഹിം നബിയെ കുറിച്ച് പറഞ്ഞതല്ലേ? അങ്ങനെ സംശയമായി റസൂലുള്ളാഹി തിരിച്ചു വന്നപ്പോൾ റസൂലുള്ളാഹിയോട് ചോദിച്ചു, മുആദ് ബിൻ ജബലിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നു, is it true? ഇത് ശരിയാണോ? ആ സമയത്ത് പറഞ്ഞൊരു വാക്ക് എന്തെന്ന് ചോദിച്ചാൽ റസൂലുള്ളാഹി പറഞ്ഞത്, അതേ, ഒരേ ദൗത്യത്തിൻ്റെ പേരിലാണ് മുആദ് റളിയല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ജീവിച്ചത്. ദൗത്യമൊന്നാണ്, ദീനിനെ വ്യാപിപ്പിക്കുക എന്നുള്ള ദൗത്യമാണ്. അതുകൊണ്ടത് ഇബ്രാഹിം നബി ആയാലും മുആദ് ബിൻ ജബലായാലും രണ്ടും രണ്ട് തട്ടാണ്. കാരണം ഒന്ന് പ്രവാചകന്മാരുടെ ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന ആളാണ്, മറ്റൊന്ന് സഹാബാണ്. രണ്ടും ഒരേ റാങ്കല്ല. പക്ഷെ ദൗത്യമൊന്നായതുകൊണ്ട് അവർ ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ പണിയല്ല, ഒരു സമൂഹത്തിൻ്റെ പണിയാണ്. ഇതിൽ 10ാം ക്ലാസ്സുകാർ ജസ്റ്റ് ഒന്ന് കൈപ്പൊക്കിയാട്ടെ. 10th, ഇപ്പം ഈ വർഷം 10th കഴിഞ്ഞവർ അല്ലേ, ഒന്ന് കൈപ്പൊക്കിയാട്ടെ. അല്ല ഇപ്പം 10th ആയവരും, അവള് ആ 10ാം ക്ലാസ്സുകാരാണ്. +1, +2, degree first year, second year, first year ആണ് കൂടുതലുള്ളത്. പിന്നെ ഫൈനൽ ഇയർ, ഫൈനൽ ഇയർ ഉണ്ടോ? ഇല്ല. ആ ഒരു അങ്ങനെ ഉണ്ട്. ഈ ലോകത്തിലെ ഏറ്റവും ടോപ്പ് കരിയർ ഏതാ? നമുക്കിങ്ങനെ സംസാരിച്ച് പോവാം. ഏറ്റവും ടോപ്പ് കരിയർ ഏതാ? നിങ്ങൾ വിശ്വസിക്കുന്നു, പ്രത്യേകിച്ച് കേരളക്കാർ വിശ്വസിക്കുന്നു, എങ്ങനെയെങ്കിലും നീറ്റെഴുതുക, ഡോക്ടറാവുക, അതാണോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യാഖ്യാനം പറയും. വെറുതെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തുകൊണ്ട് ഡോക്ടർ നല്ലൊരു കരിയറല്ല? വേം പറ.
ഞാൻ ഈ 2-3 ചോദ്യം ചോദിക്കാം. നിങ്ങൾക്ക് എന്തായാലും ഒരു ചോദ്യത്തിന് 2000 റുപ്യ ഞാൻ എന്താക്കാം തരാം. ഉത്തരം പറഞ്ഞാൽ കേട്ടോ, ഉത്തരം പറഞ്ഞാൽ, ഉത്തരം പറയാതെ തരൂല. എനിക്ക് പ്രസംഗമല്ല പണി, അതെൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയാം. പ്രസംഗം ഒരു ഭാഗമാണ്, എനിക്ക് ബിസിനസ്സും കാര്യം ഏർപ്പാടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൈസ തരാനൊക്കെ കുറേശ്ശെ എനിക്ക് സാധിക്കും. അപ്പം അതുകൊണ്ട് ഒരു ചോദ്യത്തിന് 2000 റുപ്യ ഇത് തരും. ആ ചോദ്യം ഏതാന്ന് പറഞ്ഞിട്ടേ ഞാൻ ചോദിക്കുള്ളൂ കേട്ടോ, വേറെ പറയാം. ഈ ചോദ്യത്തിന് പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാലിപ്പോൾ ഞാനൊരു 500 റുപ്യ തരാം. ഇതിന് ഇത് സാധാരണ ഒരു ചോദ്യമല്ലേ, ഈ ലോകത്തിലെ ഏറ്റവും ടോപ്പ് കരിയർ ഏതാണ്? ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് പോകലാണ് ഏറ്റവും ടോപ്പ് കരിയർ അല്ലേ? ചില ആളുകൾ വിശ്വസിക്കുന്നു ഡോക്ടറാണ് ഏറ്റവും ടോപ്പ് കരിയർ എന്ന്. ചില ആളുകൾ വിശ്വസിക്കുന്നു അല്ല, JEE എഴുതി IITയിൽ എത്തലാണ് ഏറ്റവും ടോപ്പ് കരിയർ എന്ന്. ചില ആളുകൾ വിശ്വസിക്കുന്നു അതല്ല, UPSCയുടെ CSC എന്ന് പറഞ്ഞ സിവിൽ സർവീസ് എക്സാമിനേഷൻ എഴുതി അവിടെ എത്തലാണ് ഏറ്റവും ടോപ്പ് എന്ന്. ചില ആളുകൾ വിശ്വസിക്കുന്നത് മൂന്നുമല്ല, അതിൻ്റെ മേലെ സയൻറ്റിസ്റ്റ് എന്ന് പറയുന്നതിലേക്കാവലാണ് ഏറ്റവും ടോപ്പ് എന്ന്. ഇങ്ങനെ വ്യത്യസ്തമാണ്. ചില ആളുകൾ വിശ്വസിക്കുന്നത് അതൊന്നുമല്ല, ലോകത്തിലെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റി എന്ന് അവകാശപ്പെടുന്ന ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PG കഴിയലാണ്, അതോ ഹാർവാർഡിൻ്റെ അലുമിനിയായി ബിസിനസ്സുകാരനാവലാണ് ഏറ്റവും ടോപ്പ് എന്ന് ചില ആളുകൾ വിശ്വസിക്കുന്നു. ചില ആളുകൾ വിശ്വസിക്കുന്നത് അതൊന്നുമല്ല, എക്കണോമിക്സിൻ്റെ ടോപ്പിലേക്ക് കയറി ലോകത്തിലെ ഏറ്റവും വലിയ എക്കണോമിക്സിൻ്റെ കേന്ദ്രമായ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലെ ഏറ്റവും വലിയ അലുമിനി ആവലാണ് ഏറ്റവും ടോപ്പ് എന്ന് വിശ്വസിക്കുന്നു. ചില ആൾക്കാർ വിശ്വസിക്കുന്നു ഈ ലോകത്തിൻ്റെ തന്നെ സ്പന്ദനം മാത്തമാറ്റിക്സ് ആയതുകൊണ്ട് ഏറ്റവും ടോപ്പ് റേഞ്ചിലൊരു മാത്തമാറ്റീഷ്യൻ ആകലാണ് ഏറ്റവും ടോപ്പ് റേഞ്ച് എന്ന്. ചില ആളുകൾ വിശ്വസിക്കുന്നു അതൊന്നുമല്ല, AI പഠിച്ചിട്ട് അതിൽ PhD എടുത്ത് ആധുനിക ലോകത്തെ AI PhD-കാരനാവലാണ് ഏറ്റവും ടോപ്പ് എന്ന്. ഇങ്ങനെ ഓരോരുത്തരും ഓരോ ലെവലിലാണ് ചിന്തിക്കുക. ഇതൊന്നുമല്ല ടോപ്പ്. അപ്പം പിന്നെ അത് അതിൻ്റെ മേലെ ആകാശത്തേക്ക് പോവുകയെ നിങ്ങൾ ചിന്തിക്കുക. ഈ ലോകത്തിലെ ഏറ്റവും ടോപ്പ് കരിയർ എന്ന് പറഞ്ഞാൽ സോഷ്യൽ റിഫോമർ എന്ന് പറയുന്ന പൊസിഷനാണ്. ഒന്ന് പറഞ്ഞു നോക്കിയാട്ട് എന്താണ് അതെന്താ സാധനം? സാമൂഹിക പറയും. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചവരാരൊക്കെയുണ്ട്? Please raise the hands. ഒട്ടുമിക്ക കുട്ടികളും ഇംഗ്ലീഷ് മീഡിയം തന്നെ ആവും അല്ലേ? ആ, ഏകദേശം അങ്ങനെ തന്നെയാണ് എല്ലാവരും. അപ്പം നിങ്ങളോട് എനിക്കൊരു ചോദ്യമുണ്ട്, എന്നത് ഞാൻ പിന്നെ ചോദിക്കാട്ടോ. ഇംഗ്ലീഷ് മീഡിയത്തിൽ ചോദിക്കുമ്പോൾ 500 റുപ്യൻ്റെ വേറെ question, who is the father of modern English? അത് 500 റുപ്യൻ്റെ ക്വസ്റ്റ്യനാണ്. മോഡേൺ ഇംഗ്ലീഷിൻ്റെ ഫാദർ ആരാണ്? മൊബൈൽ നോക്കി 1000 റുപ്യം കണ്ട് തരേണ്ടി വരും കേട്ടോ.
പറയും. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്നറിയോ നിങ്ങൾ? ഞാൻ ആദ്യം നിങ്ങളോട് ദിശ ചോദിച്ചു. ദിശ ചോദിച്ചപ്പോൾ ദിശ അറിയില്ല പലർക്കും, ഞാൻ കുറ്റപ്പെടുത്തല്ല. പിന്നെ കൈ ഇങ്ങനാക്കി താഴെ വെക്കാൻ പറഞ്ഞു, അതും ആയില്ല. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷിൻ്റെ ഫാദർ ആരാന്ന് ചോദിച്ചാൽ അതും അറിയില്ല. അതിൻ്റെ അർത്ഥം സബ്ജക്റ്റ് പഠിക്കുന്നു, പക്ഷെ നമ്മൾ ഒബ്സർവർ അല്ല, നമ്മൾ നിരീക്ഷണമുള്ളവരല്ല. നന്നായിട്ട് നിരീക്ഷിക്കുന്നവർക്ക്, നന്നായിട്ട് വായിക്കുന്നവർക്ക്, ഇത് അന്വേഷിക്കുന്നവർക്കാണ് സത്യത്തിൽ എന്തുണ്ടാവുക, അത്തരം അറിവുകൾ ഉണ്ടാവുക. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ 500 റുപ്യൻ്റെ അതിന് മുമ്പ് ചോദിച്ച ചോദ്യം ഏതാണ്? ഏറ്റവും ടോപ്പ് പൊസിഷൻ, അത് നിങ്ങൾ പറഞ്ഞില്ല, ഏതാണ്? സോഷ്യൽ റിഫോമർ എന്നത്. എന്താ സോഷ്യൽ റിഫോമർ? സോഷ്യൽ റിഫോമർ എന്ന സാമൂഹിക നവീകാരകനാണ്, നവോത്ഥാനം നടത്തുന്ന ആളാണ്, അല്ലെങ്കിൽ നവോത്ഥാവാണ്. അതെന്താ അങ്ങനെ പറഞ്ഞാൽ? ഈ ലോകത്തിലെ ഇപ്പൊ പ്രവാചകന്മാർ വന്നവരെല്ലാവരും സോഷ്യൽ റിഫോമേഴ്സ് ആയിരുന്നു. They are prophets, അവർ പ്രവാചകന്മാരാണ്. അവരെവിടെയാണ്, അവരുടെ വിളനില എവിടെയായിരുന്നു? നിങ്ങളെന്താ പറയാത്തെ? എവിടെയായിരുന്നു? മനുഷ്യർക്കിടയിലായിരുന്നു. ആണോ അല്ലേ? ആണോ അല്ലേ? അവർ വ്യത്യസ്ത ജോലി ചെയ്തവരുണ്ട്, അതിൽ കച്ചവടം ചെയ്ത പ്രവാചകന്മാരുണ്ട്, കൃഷി ചെയ്ത പ്രവാചകന്മാരുണ്ട്. പക്ഷേ കാർഷികമാണ് ഞങ്ങളുടെ പണി എന്നല്ല പറഞ്ഞത്. എന്താണ്? ഇന്നി ദഅൗതു ഖൗമി ലൈലൻ വനഹാറ വലൻ യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറ. പിന്നെ ദാ ഇലല്ലാ അല്ലെ, ദാ സക്കരിയ, ദാ യഹ്യ, ഇങ്ങനെ എല്ലാവരും ചെയ്തൊരു പണിയുണ്ട്. സമൂഹത്തിൻ്റെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് സമൂഹത്തെ വാർത്തെടുത്ത ആളുകൾ, അതിൽ നമ്പർ 1 പ്രവാചകന്മാരാണ്. ഇനി നമുക്ക് ആ കൂട്ടത്തിൽ തന്നെയാണ് ചില ആചാര്യന്മാർ വന്നിട്ടുള്ളത്. ആചാര്യന്മാരിൽ പലരും പ്രവാചകന്മാരായിരുന്നു എന്നൊരു തീസിസ് അവിടെ നിൽക്കുന്നുണ്ട്. 1.25 ലക്ഷത്തോളം പ്രവാചകന്മാർ വന്നതിൽ ഉദാഹരണത്തിന് വ്യാസമഹർഷി, അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ പ്രവാചകൻ ജനിക്കുന്നതിനേക്കാൾ, റസൂലുള്ളാഹി ജനിക്കുന്നതിനേക്കാൾ 2000 വർഷം മുമ്പേ ജനിച്ചു മരിച്ചു പോയ ആളാണ്. നിങ്ങൾ കാലപ്പഴക്കെടുത്ത് നോക്കി. നമ്മൾ വിചാരിച്ച് വ്യാസമഹർഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധിക കാലം പഴക്കമൊന്നുമില്ല എന്നാണ്. നിങ്ങൾ കാലഘട്ടം എടുത്ത് നോക്കുക, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിൻ്റെ 2000 വർഷങ്ങൾക്ക് മുമ്പേ വന്നുപോയ ആളാണ്. അതുകൊണ്ട് തന്നെ വ്യാസമഹർഷി പറയുന്ന വാക്കിൽപ്പെട്ട ഭവിഷ്യൽ പുരാണം ഇപ്പോൾ ചർച്ചയല്ല, അതെവിടേക്കോ കിടക്കുകയാണ്, ആർക്കും കിട്ടാനില്ല സാധനം. ഭവിഷ്യൽ പുരാണത്തിലെ കാണ്ഡം 2 ഏതസ്മിൻ അന്തരേ മ്ലേച്ഛാചാര്യേണ മഹാമ്മദ് ഇതിഖ്യാത ശിഷ്യസാഗ സമന്വിത നിർഭാഞ്ചേവ മഹാദേവ മരുസ്ഥല നിവാസിന ഗംഗാജലൈ സസന്ന പഞ്ചദൈക സമന്വിതം ലിംഗച്ഛേദി ശ്രമാതീത ശ്രമ ശതാദി ശദൂഷതേ ഉച്ഛാല്ലഭി സർവ പക്ഷി പശ്വതി ഗണമോ മുസൈല്ലവ നവസംസ്കാര ഗുശൈഭവ ശ്രുതി ഇതി മായാതൃത ത്രിപുരനാരായ ശുദ്ധായ പഞ്ചദൈക സമന്വിത എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. പറഞ്ഞതിൻ്റെ അർത്ഥമല്ല പ്രശ്നം. നിങ്ങളെന്താ ഇളകുന്നത്? ഇത് പഠിക്കാൻ ഭയങ്കര പണിയാണ്. അല്ല, ഞാൻ പറയുന്നത് ഇത് പറഞ്ഞു വെച്ചത് അല്ല അവിടുത്തെ കാര്യം. 2000 വർഷങ്ങൾക്ക് മുമ്പേ ഇങ്ങനൊരു പ്രവാചകൻ വരുന്നു എന്ന് പറഞ്ഞുവല്ലോ, അത് മനസ്സിലായോ? നമ്മളിപ്പോൾ 2025-ലാണ്, മനസ്സിലായോ? അപ്പോൾ 4025-ല് ഒരാൾ വരുമെന്നും പറഞ്ഞാണ് ഞാൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ആ ആള് പിന്നെ എന്തായിരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ചിലപ്പോൾ പ്രവാചക ശൃംഖലന്മാരിൽപ്പെട്ടവരാകാം, ആചാര്യനെന്ന് നമുക്ക് വിളിക്കാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള ആളുകളാകലാണ് ഏറ്റവും ടോപ്പ്. അത് ദൈവം തിരഞ്ഞെടുക്കുന്നതാണ് പ്രവാചകന്മാർ. പക്ഷെ നമ്മളെപ്പോലെയുള്ളവർക്ക് എങ്ങനെ ആകാൻ പറ്റും? ഓരോ കുട്ടികളും ഇമ്പാക്റ്റബിൾ ആകുക എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സ്വാധീന ശക്തിയുള്ള കുട്ടിയാവുക. പഠിച്ചുയർന്ന് വലിയൊരു ഡോക്ടറാവുക എന്നതിനേക്കാൾ ഏറ്റവും പ്രധാനം ഒരുപാട് ജീവിതത്തിൻ്റെ ആളുകളുടെ, നിങ്ങൾ പറയുന്ന ഫോളോവേഴ്സ് ഉണ്ടല്ലോ, നിങ്ങൾ സോഷ്യൽ മീഡിയയിലാണ് ഇപ്പോൾ ഈ ഫോളോവേഴ്സ് ഫോളോവേഴ്സ് എന്ന് പറഞ്ഞത്. അതല്ലാതെ റിയൽ ലൈഫിൽ നിങ്ങളെ ഫോളോ ചെയ്യാൻ കുറേ ആളുകൾ ഉണ്ടാവുക എന്നതാണ്. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ലൈഫ് ഏറ്റവും പെർഫെക്റ്റ് ലെവലിലേക്ക് പോകണം. ആ പെർഫെക്ഷനിലേക്ക് പോകുമ്പോൾ മാത്രമാണ് നമുക്ക് സോഷ്യൽ റിഫോമറാകുക. സോഷ്യൽ ലീഡേഴ്സ് ഉണ്ട്. സോഷ്യൽ ലീഡേഴ്സ് എന്ന് പറഞ്ഞാൽ ചിലപ്പം പൊളിറ്റിക്കലി മറ്റുള്ള കാര്യത്തിലൊക്കെ ഉള്ള ലീഡേഴ്സിന് വേണമെങ്കിൽ നമുക്ക് സോഷ്യൽ ലീഡേഴ്സിന് വിളിക്കാം. പക്ഷേ സോഷ്യൽ റിഫോമർ അതിനേക്കാളും മേലെയുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, 1 ലക്ഷം കുട്ടികളുടെ കൂട്ടത്തിൽ ഒരു കുട്ടിയാവുക എന്നതല്ല നിങ്ങളുടെ ദൗത്യം. ആ 1 ലക്ഷം കുട്ടികൾ ഫോളോ ചെയ്യുന്ന ഒരു കുട്ടിയാവുക എന്നതാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? നെഗറ്റീവ് സെൻസിലല്ല, പോസിറ്റീവ് സെൻസിൽ. പോസിറ്റീവായി നിങ്ങളെ ഫോളോ ചെയ്യുക. നിങ്ങളെ ഫോളോ ചെയ്യാൻ ഞാനാരാ എന്നൊക്കെ ചോദിക്കും. നിങ്ങളെ ഫോളോ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റാരെ ഫോളോ ചെയ്യുന്നുണ്ട്, ആ ഫോളോ ചെയ്യുന്ന ആളെ ഫോളോ ചെയ്യാൻ നിങ്ങളൊരു നിമിത്തമാവുക. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഫോളോ ചെയ്യാൻ നമ്മളൊരു നിമിത്തമാവുക. മൊത്തം മനുഷ്യരാശിയെ ഒന്നിച്ചു കാണാൻ നമ്മളൊരു നിമിത്തമാവുക. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? അത് നിങ്ങൾ ഡോക്ടേഴ്സ് ആയാലും എഞ്ചിനീയേഴ്സ് ആയാലും എന്തായാലും ഏത് മേഖലയിലേക്കായാലും അതായിത്തീരുക എന്നതാണ്. അപ്പം നമുക്ക് തോന്നും ഞങ്ങൾ പഠിച്ചിട്ട് ഇങ്ങനെ ആയാൽ പോരെ അങ്ങനെ ആയാൽ പോരെ എന്നൊക്കെ നമുക്ക് തോന്നും. ഇപ്പോൾ ഈ കുട്ടികൾ നല്ല സ്നേഹത്തിലുള്ള മക്കളെ ഇവർ രണ്ടാളും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ കൈ പിടിച്ചുകൊണ്ടിരുന്ന് ആ സ്നേഹം വേണം നമുക്ക്, അത് തെറ്റൊന്നുമല്ല. ആ സ്നേഹം വേണം. അത് ഇമോഷണലി നമ്മളൊരാളെ സ്നേഹിക്കുമ്പോൾ ഉണ്ടാകുന്ന വല്ലാത്തൊരവസ്ഥയാണ്. ബസ്സിൽ പോകുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ, പരിചയമില്ലാത്ത ഒരാൾ നമ്മളെ തോളത്തേക്ക് വന്നാൽ നമ്മൾ ഇങ്ങനെ ആക്കും തോള്, ആണോ അല്ലേ? ദേഷ്യം പെട്ടിട്ട് ഇങ്ങനെ ആക്കും. രണ്ടട്ടം വന്നാൽ പിന്നെ മൂപ്പരെ കാലിൽ തട്ടിയിട്ട് പറയും ഹലോ നോക്കണേന്നറിയും. പക്ഷെ അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളാന്ന് വിചാരിക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്, നമ്മുടെ സ്വന്തം കൂട്ടുകാരിയാണ്. അവൾ തളർച്ചയിൽ നമ്മളെ തോളത്ത് വന്നാൽ നമ്മളെന്താ ചെയ്യുക? ഇങ്ങനെ ആക്കൂല എന്ന് മാത്രമല്ല, ചിലപ്പോൾ ഒന്നും കൂടി തല ഇങ്ങനെ ആക്കിയിരുത്തും. കാരണം എന്തുകൊണ്ടാണ്? രണ്ടും വേവ് ലെങ്ത് രണ്ടാണ്. വേവ് ലെങ്ത് രണ്ടാണ്. അത് രണ്ട് ആളോടുള്ള ബന്ധം രണ്ടാണ്. അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുടെ വേദനകളും, അയാളും ഇതേപോലെ ഏതോ ഒരു സുഹൃത്തിൻ്റെ ഏറ്റവും ടോപ്പ് സുഹൃത്താണ്. അപ്പം അയാളൊന്ന് 2 മിനിറ്റ് നമ്മളെ തോളത്ത്, അയാളെന്ന് പറഞ്ഞാൽ നിങ്ങളെ കാര്യമല്ല ഞാൻ പറഞ്ഞു കേട്ടോ, അയാൾ അയാളിലേക്ക് പോകരുത്, മനസ്സിലായോ? അപ്പോൾ ആണുങ്ങൾ ആണുങ്ങളുടെ ചുമലിൽ ഇങ്ങനൊന്ന് കൈവച്ച് ഒന്ന് ഉറങ്ങി എന്നതിൻ്റെ പേരിൽ നമുക്കൊരു എതിർപ്പ് തോന്നരുത്. ആ ഒരു മെൻറ്റാലിറ്റി സത്യത്തിൽ ആർക്കേ ഉണ്ടാവുള്ളൂ? എല്ലാവരെയും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരാൾക്കേ തോന്നൂ. ആ ഒരു മേഖലയിലേക്ക് നമ്മൾ എത്തുക, അതിന് നമ്മൾ എന്താകുക, ഏറ്റവും നല്ല സ്ട്രോങ് ലെവലിൽ പോവുക എന്നുള്ളത്. അതിൻ്റെ ബേസുകൾ പറയാം, നമ്മൾ ശ്രദ്ധിക്കണേ. ഒന്നാമത്തെ ബേസ്, നമ്മൾ എഡ്യൂക്കേഷനിൽ ഫോക്കസ് ചെയ്യുന്ന ആളായിരിക്കണം. ഇപ്പോൾ വിദ്യാർത്ഥികളായതുകൊണ്ട് പറയാം, ഇതിൽ ഫോക്കസ് ചെയ്ത് വിദ്യാഭ്യാസം നടത്തുന്ന ആൾക്കാരൊക്കെയുണ്ട്. ഇപ്പം നീറ്റ് എഴുതാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ എത്ര പേരുണ്ട്? അല്ലെങ്കിൽ നീറ്റ് ഭാവിയിൽ എഴുതണമെന്ന് ആഗ്രഹിക്കുന്നവർ എത്രയുണ്ട്? പെട്ടെന്ന് കൈപൊക്കാട്ടെ, എനിക്ക് അധികം സമയമില്ല, വേഗം വേഗം പറഞ്ഞിട്ട് പോകണം. ആരുമില്ലേ? ഇതിൽ ഫുള്ള് സോഷ്യൽ റിഫോമേഴ്സ് എന്നാ തോന്നണത്. ഡോക്ടേഴ്സ് ആരുമില്ല? അത് കൈപൊക്കാൻ മടിക്കണ്ട. ഡിഗ്നിറ്റിയോട് കൂടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ആദ്യം അതിനൊരു ധൈര്യം കാണിക്കണം, എന്നിട്ടല്ലേ ഡോക്ടർ ആവല്. നമ്മളെ വീടും ഇക്കണ്ട ബിൽഡിങ്ങും, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ വ്യാപാര ഭവൻ്റെ, ഈ ബിൽഡിംഗ് ആദ്യം ഒരു പേപ്പറിലാണ് വന്നത്, എന്നിട്ടാണ് ഇങ്ങനെ വന്നത്. ഒരു എഞ്ചിനീയറുടെ പേപ്പറിലല്ല ആദ്യം വന്നത്. അതുകൊണ്ട് എഴുന്നേറ്റ് നിന്നാൽ ഡോക്ടറാവുമെന്ന് വെച്ചാൽ ചിലപ്പോൾ ആ ഒരൊറ്റ എഴുന്നേറ്റ് നിൽപ്പിലൂടെ നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ ഉണ്ടാകും അവിടെ. അതുകൊണ്ടൊന്ന് എഴുന്നേറ്റാട്ടെ. നീറ്റ് എഴുതാൻ വേണ്ടി തയ്യാറാകുന്ന കുട്ടികൾ ഒന്ന്, അല്ലെങ്കിൽ ഭാവിയിൽ നീറ്റ് എഴുതി ചുരുക്കി പറഞ്ഞാൽ ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്നവരൊന്ന് എഴുന്നേറ്റാട്ടെ. അവിടെ എഴുന്നേറ്റ് എഴുന്നേറ്റ സമയമില്ല, സമയമില്ല. ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്നവരൊന്ന് എഴുന്നേറ്റാട്ടെ. ആ ഒന്ന് എഴുന്നേറ്റോന്ന്, അതിനിപ്പോൾ മടിയൊന്നും കാണിക്കണ്ട. ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്നവർ സ്ട്രോങ് ലെവലിലൊന്ന് കൈയടിച്ച് കൊടുക്കടാ, ഒരു ഉഷാറായിട്ടൊരു കയ്യടി കൊടുക്കും. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ഇത്രയും അത് 100-300 400ഓളം കുട്ടികൾ, അല്ലെങ്കിൽ 300 കുട്ടികളെങ്കിലും ഉണ്ടാവും. ഇത്രയും കുട്ടികൾ നിങ്ങൾക്ക് വേണ്ടി കൈയടിച്ചു. ആ കയ്യടി നിങ്ങൾ ഡോക്ടറാകണമെന്ന ഒരു ആണിക്കല്ലാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ആവണം, ആയേ പറ്റൂ. എല്ലാം കൂടി വീഡിയോയിൽ വരണമെന്നില്ല കേട്ടോ. എന്നാലും എനിക്ക് നല്ലൊരു ഓർമ്മയുണ്ട്. ഞാനൊരിക്കലും എൻ്റെ ഒരു അധ്യാപകൻ്റെ മുന്നിലൊരു ചോദ്യം ചോദിച്ച സമയത്ത് ഇങ്ങനെ തല താഴ്ത്തിയിട്ട് ഇങ്ങനെ നിന്നു. അധ്യാപകൻ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരാളാണ്, വലിയ സാഹിത്യത്തിൽ പ്രഭാഷണം നടത്തുന്ന, നന്നായിട്ട് എഴുതുന്ന, പിന്നെ വന്ന വഴിയിലൊക്കെ റാങ്ക് കിട്ടിയിട്ടുള്ള ഒരാളാണ്. പേരെടുത്ത് പറഞ്ഞ സമദാനി സാഹിബാണ്. ഒന്നാം റാങ്കായിരുന്നു PGക്ക്, ഒന്നാം റാങ്കായിരുന്നു PGക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. പക്ഷെ അദ്ദേഹം അത് പറയാറില്ല എന്നുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹം ഒരിക്കൽ എന്നോടൊരു ചോദ്യം ചോദിച്ചു. അതൊരു സ്വകാര്യ സംഭാഷണമാണ് നിങ്ങളോട്. അപ്പം ഞാനിങ്ങനെ അതിൻ്റെ ഉത്തരം കുറേശ്ശെ അറിയാമായിരുന്നിട്ടും എന്ത് ചെയ്തു, ഞാനൊന്നിങ്ങനെ തല താഴ്ത്തി വന്നു. കാരണം ഞാൻ അധികം സംസാരിക്കുന്ന ആളല്ലായിരുന്നു. അന്ന് ഞാനൊരു മിമിക്രിക്കാരനാണ് ശരിക്കും പറഞ്ഞാൽ. സ്കൂളിൽ മിമിക്രിയിൽ ഫസ്റ്റ് ഞാനായിരുന്നു, ജില്ലയിൽ തന്നെ ഞാനായിരുന്നു. അങ്ങനെ ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട് എൻ്റെ ഒരു എപ്പിസോഡ്. അതിനുശേഷം ഞാൻ മൂപ്പരെടുത്ത് എത്തുന്നത്. അപ്പോൾ ഈ മമ്മൂട്ടിയുടെ ശബ്ദം മറ്റുള്ള ശബ്ദമൊക്കെ അതേപോലെ എടുക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം എന്നോട് പറയരുത് കേട്ടോ, ഞാൻ ആ കാലമൊക്കെ വിട്ടു.
അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചെറിയ മിമിക് രൂപത്തിൽ പോവാന്നല്ലാതെ ഒറിജിനൽ ഡയലോഗ്സ് പറയാനുള്ള ഒരു കപ്പാസിറ്റിക്ക് എത്തിയിട്ടില്ല. അതെനിക്ക് ശേഷിയുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. ആ സമയത്താണ് അദ്ദേഹം എന്നോടൊരു ചോദ്യം ചോദിക്കുന്നത്. അല്ല, ഞാനിങ്ങനെ തല താഴ്ത്തുന്ന ഒരൊറ്റ അടിയാ, ശബ്ദം കേട്ടിട്ട് ഞാൻ ഇങ്ങനെ അങ്ങണ്ടായി. എന്നിട്ട് മൂപ്പര് പറഞ്ഞത് എന്താണെന്നറിയോ? മൂപ്പർക്ക് പറയാലോ, മൂപ്പർക്ക് ഇങ്ങനെ ഫ്ലോയിൽ പറയാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടായതുകൊണ്ട് പറയാം. പക്ഷേ എൻ്റെ മനസ്സിലതന്ന് കൊണ്ടു. എന്നോട് പറഞ്ഞ വാക്ക്, എനിക്കന്ന് 17 വയസ്സാട്ടോ, ഞാൻ പ്രീ ഡിഗ്രിക്കാരനാണ്. എന്നോട് പറഞ്ഞ വാക്ക്, 1931 80 രാജ്യം ഭരിക്കുന്ന ജോർജിൻ്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിച്ച മൗലാന മുഹമ്മദ് അലി ജൗഹറിൻ്റെ പിൻഗാമിയാണ് നീ, നീ എന്തിനാ തല താഴ്ത്തുന്നത്? ഞാൻ അങ്ങനെ വിചാരിച്ച് എന്തൊക്കെയാ ഈ പറഞ്ഞത്. That is motivation. പറഞ്ഞ മനസ്സിലായി? 80 രാജ്യം ഭരിക്കുന്ന ചക്രവർത്തിക്ക് നേരെ വിരൽ ചൂണ്ടി സംസാരിച്ച 1931 ബക്കിംഗ്ഹാം പാലസിനെ പിടിച്ചു കുലുക്കിയ മൗലാന മുഹമ്മദ് അലി ജൗഹറിൻ്റെ പിൻഗാമിയാണ് നീ, നീ എന്തിനാ തല താഴ്ത്തുന്നത്? അന്നിങ്ങനെ പൊന്തിച്ചു പിടിച്ചതാ, പിന്നെ വല്ലാണ്ട് എന്താക്കിയിട്ടില്ല, താത്തില്ല. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഒരു ഉദാഹരണമാണ്, ഒരു മോട്ടിവേഷനാണ്. എന്താണ് ഒരു മോട്ടിവേഷൻ?